കഴിമ്പ്രം വി.പി.എം എസ്.എൻ.ഡി.പി ഹയർ സെക്കൻഡറി സ്കൂൾ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ച് പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി നാട്ടിക പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ സി എസ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് രമേശ് പള്ളത്ത് അധ്യക്ഷനായി. നാട്ടിക പ്രാഥമികാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് നഴ്സ് പ്രിയ മുഖ്യാതിഥിയായിരുന്നു. M P T A president Shisma Prashanth, volunteer leader Sharon, Almeenu, Muhammad Yasir, Azeem Usman, Avinash, Sreerudra, Niranjana, Anjali Hari എന്നിവർ നേതൃത്വം നൽകി.
ലഹരിക്കും പ്ലാസ്റ്റിക്കിനുമെതിരെയുള്ള ഒരു പ്രോഗ്രാം അവിടുത്തെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. ആ പ്രോഗ്രാമിനോട് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട P T A president, palliative head Priya madam, P T എയിലെ അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിവിടെ ഏറ്റവും വലിയ ഒരു വലിയ മയക്കുമരുന്നിനും മറ്റുള്ള പ്ലാസ്റ്റിക് കാര്യങ്ങളിലും ഭയങ്കരമായി നമ്മളെ കേരളം പിന്നോട്ട്.